ലോകത്തിലെ ഏറ്റവും വലിയ ഭീഷണി ആണവായുധങ്ങളാണെന്ന് വീണ്ടും പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആ മാരകമായ ആയുധങ്ങളുടെ ഉപയോഗം ഒരുപക്ഷെ ലോക അവസാനത്തിന് കാരണമായേക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ആണവായുധ ശേഖരത്തിൻ്റെ നിയന്ത്രണമുള്ള ഡൊണാൾഡ് ട്രംപ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും ആകാത്തത്ര ഭീകരമായിരിക്കും ആണവായുധങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രയോഗിച്ചാൽ ലോകം തന്നെ ഇല്ലാതെ ആയേക്കാവുന്ന ഒരു ആയുധത്തിനായി ഇത്രയധികം പണം മുടക്കുക എന്നത് ഖേദകരമായ കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ആണവായുധങ്ങൾ ഉയർത്തുന്ന ഭീഷണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന ഭീഷണി ഒന്നുമല്ലെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ഔദ്യോഗിക നിലപാടാണോ ഇതെന്ന് വ്യക്തമാക്കിയില്ലെങ്കിലും ലോകത്തിലെ ആണവായുധ ശേഖരം കുറയ്ക്കണമെന്നാണ് ആഗ്രഹം എന്ന സൂചനയാണ് ട്രംപ് ഇപ്പോൾ നൽകുന്നത്. ആണവായുധങ്ങൾ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യയുമായും ചൈനയുമായും ചർച്ചകൾ വീണ്ടും തുടങ്ങാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ മാസം ട്രംപ് പറഞ്ഞിരുന്നു. പുതിയ ആണവായുധങ്ങൾ നിർമ്മിക്കുവാൻ കാരണങ്ങൾ ഒന്നുമില്ലെന്നും ഇപ്പോൾ തന്നെ അവ ഈ ലോകത്ത് ആവശ്യത്തിൽ അധികമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ തന്നെ ലോകത്തെ അൻപതോ നൂറോ തവണ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആണവായുധങ്ങൾ പല രാജ്യങ്ങളിലായി ഉണ്ട്. ഇനിയും അവക്കായി പണം ചെലവാക്കാതെ കൂടുതൽ പ്രയോജനകരമായ കാര്യങ്ങൾക്കായി അത് ചെലവഴിക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപ് ഇങ്ങനെ പറയുന്നതിൽ വേറെ ഒരു കാരണം കൂടിയുണ്ട്. ഇറാനെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്നും തടയുക എന്നത് വലിയൊരു കാരണം തന്നെയാണ്. അതിനായി ഭീഷണിയും ഉപരോധവും സമാധാനപരമായ ചർച്ചകളും എല്ലാം നടത്താൻ ട്രംപ് തയ്യാറാകുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ വാക്കുകൾക്ക് വില കൊടുക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് ഇറാൻ. നിലവിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് ആണവ പോർമുനകളാണ് അമേരിക്കയുടെ കയ്യിലുള്ളത്. അതിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തേഴ് എണ്ണം നിർവീര്യമാക്കാൻ പോവുകയാണ്. ശീതയുദ്ധം കത്തിക്കുന്ന അറുപതുകളിൽ അമേരിക്കയുടെ പക്കൽ മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത്തഞ്ചോളം പോർമുനകൾ ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തോടെ ഇവ നിർവീര്യമാക്കാൻ തുടങ്ങിയെങ്കിലും രണ്ടായിരം കഴിഞ്ഞതോടെ അത് മന്ദഗതിയിലായി. ഇപ്പോൾ റഷ്യയിലാണ് ഏറ്റവും അധികം ആണവ പോർമുനകൾ ഉള്ളത്. പുടിൻ്റെ കയ്യിൽ അയ്യായിരത്തി അറുന്നൂറ് ആണവായുധങ്ങൾ സജ്ജമാണ്. ഇക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ചൈനയുടെ കൈവശം മുന്നൂറ്റമ്പത് ആണവ പോർമുനകളാണ് ഉള്ളത്. അതിനിടയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതലായി ആണവായുധങ്ങളിലേക്ക് തിരിയുകയാണ്. തങ്ങളുടെ ആണവായുധ ശേഖരം തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് നൽകാൻ തയ്യാറാണെന്ന് കഴിഞ്ഞയാഴ്ച ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ പ്രഖ്യാപിച്ചിരുന്നു. നിർബന്ധിത സൈനിക സേവനം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പോളണ്ടിലെ ഡൊണാൾഡ് ടസ്കും ആണവായുധങ്ങൾ തങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യം ഫ്രാൻസുമായി ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് ഫ്രാൻസുമായും ബ്രിട്ടനുമായും ചർച്ചകൾ നടത്തുമെന്ന് നിയുക്ത ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മേഴ്സും വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് ആയുധം കയ്യിൽ ഉള്ളതുകൊണ്ട് ഇനി ആരും ഇത് ഉണ്ടാക്കരുത് എന്ന് ട്രംപിന് ധൈര്യമായി പറയാം. ട്രംപിൻ്റെ മനസ്സിലെ പേടി ഇറാനിലെ സമ്പുഷ്ട യുറേനിയത്തിൻ്റെ അളവ് കൂടുന്നതും അവർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വാർത്തയുമാണ്. ആരും ആണവായുധങ്ങൾ ഇനി ഉണ്ടാക്കരുത്, എന്നാൽ തങ്ങളുടെ കയ്യിലുള്ളത് അവിടെ തന്നെ കാണുകയും ചെയ്യും എന്ന വിചിത്രമായ ഒരു ആശയമാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.